ഇരിക്കൂർ കല്യാട് ചുങ്കസ്ഥാനത്തിന് സമീപം പൂട്ടിയിട്ട വീട്ടിൽ വൻ കവർച്ച. മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയുമാണ് കവർന്നത്. ആകെ ഇരുപത്തിനാല് ലക്ഷത്തിന്റെ കവർച്ചയാണ് നടന്നതെന്ന് വീട്ടുകാർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിൽ കല്യാട് പുള്ളിവേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ കെ വി സുമതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനും അഞ്ചു മണിക്കും ഇടയിലുള്ള സമയത്താണ് കവർച്ച നടന്നത്. വീടിന്റെ സിറ്റൗട്ടിലെ ചവിട്ടിയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് വീടിനകത്തെ ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന സുമാർ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും നാല് ലക്ഷം രൂപയും കളവ് ചെയ്തതായി സുമത ഇരിക്കൂർ പോലീസിൽ പരാതിയിൽ പറയുന്നു. പകൽ സമയത്ത് നടന്ന കവർച്ചയിൽ വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ. സുമത മരിച്ച വീട്ടിലും മകൻ സൂരജ് ജോലിക്കും മരുമകൾ സ്വന്തം വീട്ടിലേക്കും പോയ സമയത്താണ് കവർച്ച നടന്നിരിക്കുന്നത്. ഇരിട്ടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ഇരിക്കൂർ സി ഐ രാജേഷ് ആയോടനും സംഘവും അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി വരികയാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.